EducationEncounterലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവരുടെ ഇക്വലൻസ് വെബ്സൈറ്റിൽ list of recognised equivalent private distance off campus open external courses of other universities updated on 31/12/2024 എന്ന് എഴുതിയിരിക്കുകയാണ്. PDF ലിസ്റ്റിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകുന്ന കോഴ്സുകളുടെ ലിസ്റ്റ് തന്നെയുണ്ട്. ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല, അതായത് 2025-ൽ പുതിയൊരു സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. എന്താണെന്നറിയണ്ടേ? താഴെ നൽകിയിട്ടുള്ള ഇതര സർവകലാശാലകളുടെ വിദൂര വിദ്യാഭ്യാസ പ്രോഗ്രാമുകൾക്ക് അംഗീകാരം തുല്യതാ സർട്ടിഫിക്കറ്റുകൾ അനുവദിച്ച് നൽകുന്നത് UGC Distance Education Council. 2013-14 കാലഘട്ടത്തിലുണ്ടായിരുന്നതാണ് ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൗൺസിൽ അല്ലെങ്കിൽ Distance Education Bureau. Distance Education Bureau 15 മുതൽ വന്നിട്ടുള്ളതാണ്. ഡെബിൻ്റെ അംഗീകാരവും നിലവിലെ റെഗുലേഷനും വിധേയമായി മാത്രമാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ UGC അംഗീകാരമുള്ള തുല്യതാ സർട്ടിഫിക്കറ്റ് മാത്രമേ വാലിഡുള്ളൂ എന്നാണ് കാലിക്കറ്റ് സർവകലാശാല കുറ്റസമ്മതം നടത്തി വരുന്നത്. പീലാത്തോസിനെ പോലെ കൈ കഴുകിയിരിക്കുക. ഇതോടെ ആപ്പിലായിരിക്കുന്നത് ഭാരതിയാർ സർവകലാശാലയും കാമരാജ യൂണിവേഴ്സിറ്റിയുമാണ്. ഇവർക്ക് UGC അംഗീകാരമില്ല. ഭാരതിയാർ സർവകലാശാല 2015 മുതൽ 23 വരെ അപ്രൂവലില്ല. 2015 മുതൽ 22 വരെയുള്ള വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതേപോലെ തന്നെ കാമരാജ യൂണിവേഴ്സിറ്റി 2015 മുതൽ 2018 വരെ UGC അംഗീകാരമില്ല. മധുരൈ ഡിസ്ട്രിക്ട് കോർട്ടിലായിരുന്നു കേസിരുന്നത്. രണ്ട് ഹിയറിംഗ് നടന്നു. രണ്ടാമത്തെ ഹിയറിങ്ങിന് കേസ് ദൂരെ എടുത്ത് കളഞ്ഞു, അതായത് കേസ് തള്ളിക്കളഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഇറക്കിയ ഓർഡറിലെ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം ഞാൻ പറയാം. ഒന്ന്, ഇതര സർവകലാശാലകളുടെ വിദൂര വിദ്യാഭ്യാസ പ്രോഗ്രാമുകൾക്ക് അംഗീകാരം. എല്ലാവരും കേട്ടല്ലോ, ഒന്നുകൂടെ പറയാം. ഇതര സർവകലാശാലകളുടെ എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ ആ മറ്റ് സ്റ്റേറ്റുകളിലുള്ള സർവകലാശാലകളുണ്ടല്ലോ, ഇതര സർവകലാശാലകളുടെ വിദൂര വിദ്യാഭ്യാസ പ്രോഗ്രാമുകൾക്ക് അംഗീകാരം. രണ്ട്, തുല്യതാ സർട്ടിഫിക്കറ്റുകൾ അനുവദിച്ച് നൽകുന്നത് എന്താണ്? UGC ആണ്. ഒന്നുകൂടെ പറയാം, തുല്യതാ സർട്ടിഫിക്കറ്റുകൾ അനുവദിച്ച് നൽകുന്നത് UGC ആണ്. UGCയുടെ അംഗീകാരവും നിലവിലെ റെഗുലേഷനും വിധേയമായി മാത്രമാണ്. തുല്യതാ സർട്ടിഫിക്കറ്റുകൾ അനുവദിച്ച് നൽകുന്നത് UGC ആണ്. UGCയുടെ അംഗീകാരമുണ്ടെങ്കിലേ കേരളത്തിലെ സർവകലാശാലകൾ തരുന്ന ഇക്വലൻസി പോലും വാലിഡുള്ളൂ. അത് കാലിക്കട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴാണ് അവർക്ക് ബോധോദയം വന്നിട്ടുള്ളത്. UGC അംഗീകാരവും നിലവിലെ റെഗുലേഷനും വിധേയമായി മാത്രമാണ്. അങ്ങനെയല്ല, കാലിക്കറ്റ് സർവകലാശാല ഇപ്പോൾ ഇറക്കിയ ഓർഡറാണ് പറയുന്നത്. പലരുടെയും വിചാരം ഞാൻ ഓരോന്നും പടച്ചു വിടുന്നതാണ്. മൂന്ന്, എന്താണ് UGC regulation?
അത് പറയാം. UGC deb വെബ്സൈറ്റിലുള്ള യൂണിവേഴ്സിറ്റികൾ മാത്രമാണ് UGC അംഗീകാരം നൽകുന്നത്, UGC അംഗീകാരം ഉള്ളത്. അത് തന്നെ പറയാം. അടുത്തത് ടെറിട്ടോറിയൽ ജൂറിസെക്ഷൻ പാലിക്കണം. അതാത് സർവകലാശാലകളുടെ ബോർഡറിൽ മാത്രമാണ് അതാത് യൂണിവേഴ്സിറ്റികൾ അഡ്മിഷൻ നടത്തേണ്ടതും എക്സാം സെൻറ്റർ നടത്തേണ്ടതും. എക്സാമ്പിളായിട്ട് ഞാൻ ഭാരതിയാർ സർവകലാശാലയുടെ കാര്യം പറയാം. ഭാരതിയാർ സർവകലാശാലയുടെ അധികാര പരിധി വരുന്നത് കോയമ്പത്തൂർ, ഈറോഡ്, തിരുപ്പൂർ, നീലഗിരി ജില്ലകളിൽ മാത്രമാണ്. അത് ഭാരതിയാറിൻ്റെ സൈറ്റിൽ തന്നെ Bharathiaruniversity പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഇത്രയും സ്ഥലങ്ങളിൽ മാത്രമാണ് ഭാരതിയാറിന് ജൂറിസെക്ഷൻ്റെ പരിധിക്കകത്തുള്ളത്. ഇവിടെ പഠിക്കാത്തവർക്ക് ഇക്വലൻസി വാലിഡല്ല, ഇനി കിട്ടിയിട്ടുണ്ടെങ്കിലും ഇനി കിട്ടാത്തവർക്ക്. അല്ലാതെ കേരളത്തിലോ ശ്രീലങ്കയിലോ പഠിക്കുന്നവന് ഇക്വലൻസി കിട്ടുമോ? ഇനി കൊടുത്തിട്ടുണ്ടെങ്കിലും കിട്ടാത്തവർക്ക് അതൊന്നും വാലിഡല്ല. Bharathiaruniversity കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, ശ്രീലങ്ക വരെ പിടിപാടുണ്ട്. ശ്രീലങ്ക വരെ സ്റ്റഡി സെൻറ്റർ ഉള്ളതാണ്. അണ്ണാമല യൂണിവേഴ്സിറ്റി ആകട്ടെ അവിടെ ഉണ്ടാന്ന് തന്നെ ഡൗട്ടാണ്. എന്തായാലും ശ്രീലങ്ക വരെ സ്റ്റഡി സെൻറ്റർ നടത്തിയിട്ടുള്ള വലിയ ആൾക്കാരാണ് ഭാരതിയാർ സർവകലാശാല. ഇനി 2023 ജനുവരിയിലെ മദ്രാസ് ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിൽ ഭാരതിയാർ സർവകലാശാലയെ കുറിച്ച് മദ്രാസ് ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. കോടതി വിധി വന്ന ശേഷവും ഭാരതിയാർ സർവകലാശാല 2023-ലും കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലും ഫ്രാഞ്ചൈസികൾ സ്റ്റഡി സെൻറ്റർ ഉണ്ടായിരുന്നു. കോടതി വിധി ലംഘിച്ച് ഇത്രയും നടത്തിയത് കൊണ്ടാണ് 2023-ൽ UGC ഭാരതിയാറിന് അംഗീകാരം കൊടുക്കാത്തത്. 2024-ലാകട്ടെ വിരലിലെണ്ണാവുന്ന കോഴ്സുകൾക്ക് മാത്രമാണ് UGC ഭാരതിയാറിന് അംഗീകാരം നൽകിയിട്ടുള്ളത്. കാര്യം 2024-ൽ കുറച്ച് കോഴ്സുകൾ കൊടുത്തത് ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ വർഷമെങ്കിലും ഇവന്മാർ നന്നാവുമെന്ന് അറിയാൻ വേണ്ടിയാണ് UGC കുറച്ച് കോഴ്സിന് മാത്രം കൊടുത്തത്. നോക്കിയിട്ട് വേണം 2026-ലെങ്കിലും അംഗീകാരം കൊടുക്കണമെന്ന് വിചാരിക്കുക. അതുകൊണ്ടാണ് UGC കുറച്ച് കോഴ്സുകൾക്ക് മാത്രം കൊടുത്തത്. ഭാരതിയാർ യൂണിവേഴ്സിറ്റിയെ സ്പെഷ്യലായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സംരക്ഷിക്കുന്നുണ്ട്. 2022-ൽ UGC വിവരാവകാശം വഴി പറഞ്ഞ ഒരു റിപ്പോർട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് 15 to 22 വരെ അംഗീകാരമില്ല, അവർ ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ തെറ്റിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് UGC പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആകട്ടെ 2023-ൽ മദ്രാസ് ഹൈക്കോടതി വിധി വന്നു. ആ മദ്രാസ് ഹൈക്കോടതിയിൽ ഭാരതിയാറിനെ കുറിച്ച് കുറ്റപ്പെടുത്തിയിട്ടുണ്ട് പല പോയിന്റുകളിലും. അത് നിങ്ങൾ ജഡ്ജ്മെൻറ്റിൽ നോക്കുമ്പോൾ അറിയാം. ഞാൻ മുമ്പ് തന്നെ പല വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിരിക്കുക. അതിനെക്കുറിച്ച് മദ്രാസ് ഹൈക്കോടതി ഭാരതീയറിനെ കുറിച്ച് വിമർശിച്ച പോയിന്റുകൾ എന്താണ്? മദ്രാസ് ഹൈക്കോടതിയുടെ വിധി അംഗീകരിക്കാതെ UGC Bharathiar യൂണിവേഴ്സിറ്റിക്കെതിരെ സുപ്രീം കോടതിയിൽ SLP file ചെയ്തു. ഇതിൽ രസകരമായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആ സമയത്തും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭാരതീയറിന് ഇക്വലൻസി വിതരണം ചെയ്തുകൊണ്ടിരുന്നു. 2024-ലും അതേ കാര്യം തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. 2025 ആയപ്പോഴാണ് ഇങ്ങനെ ഒരു ഓർഡർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയത്. ഇതര സംസ്ഥാന സർവകലാശാലകൾക്ക് അംഗീകാരം വേണമെന്ന് പറഞ്ഞൊരു ഓർഡർ. അതൊന്നുമല്ല, ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ളതാണ്. കാര്യം വിദ്യാർത്ഥികളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് വിശ്വസിക്കുമല്ലോ. കാര്യം കുറേ പേര് വിവരമില്ലാത്തവരുണ്ട്. വഴി പോണവർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വിശ്വസിക്കും. വിവരമുള്ളവരുണ്ട്, വിവരമില്ലാത്തവർ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു 80% പേരും വിവരമില്ലാത്തവരാണ്. ബാക്കി 20% പേർക്ക് മാത്രമേ വിവരമുള്ളൂ. ഇപ്പം നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ശരിയെന്ന് മനസ്സിലാവുന്നവരും അവർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് ഒരു വിവരമില്ല. വഴി പോണവൻ ഇന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഉള്ളത്. പിന്നെ കേരളത്തിലുള്ള മലയാളികൾക്കാണ് ഒട്ടും ബോധമില്ല.
Whether the learner residing any part of the country can enroll in any university recognized by UGC.
If you wish to join in any program in ODL and online mode offered by universities, it is important that you check status of the university and also the program. UGC every year gives approvals to the universities to specific programs to be offered in ODL and online mode. Please visit UGC website and look at the status of the university and also the program. Certain universities have territorial jurisdiction. So therefore, even if you want to join in such programs residing outside the state, you can join. But however, for contact programs, you still have to go to the university and participate there. So therefore, please check the status and the territorial jurisdiction of the universities before you join in the ODL programs.
എല്ലാ
ഭാരതീയറിന് തന്നെ 2015 to 22 വരെ ഇല്ലായിരുന്നു.
ഉം ഉം ഉം.
അതിലൊരിക്കലും പോലും വന്നിട്ടില്ല നോട്ടീസ്.
ഉം. അല്ല, അന്ന് അവർ റൺ ചെയ്തിട്ടുണ്ടോ ഈ പ്രോഗ്രാം?
അത് RTI എഴുതി ചോദിച്ചപ്പോൾ, കുറേ സ്റ്റുഡൻസ് ചോദിച്ചപ്പോൾ അതിൽ ഇല്ലെന്ന് UGC തന്നെ രേഖാമൂലം RTIയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ
അംഗീകാരമില്ലാത്ത സമയത്ത് നടത്തുന്ന പ്രോഗ്രാം ആ കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കോഴ്സ് നിയമപരമായിട്ട് അതിന് നിയമസാധുതയില്ല, വാലിഡ് അല്ല കോഴ്സ്.
എടുത്തിട്ടുണ്ട്. വേറൊരു കോമഡി എന്താണെന്ന് പറയട്ടെ. ഇപ്പോൾ ഇവരിറക്കിയിരിക്കുന്ന ഈ ഓർഡറിൻ്റെ താഴെ ഒരു വലിയ സംഭവമുണ്ട്. ആ കോഴ്സ് ലിസ്റ്റിൽ ഭാരതിയാർ കാമരാജ് ഇപ്പോഴും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
കാലിക്കറ്റിൻ്റെ വാദം ഭാരതിയാറിന് ഇക്വലൻസി നിർത്തി, തുല്യതാ സർട്ടിഫിക്കറ്റൊന്നും ഇപ്പം കൊടുക്കുന്നില്ല, അതാണ് പിന്നെ കാലിക്കറ്റ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ന്യായം അതാണ്. അതായത് ന്യായീകരണ തൊഴിലാളികളല്ലേ, അപ്പോൾ ആ കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഞങ്ങളെപ്പോഴേ നിർത്തി ഇക്വലൻസി, അതിന് തെളിവ് പോലുമില്ല. അങ്ങനെ ഇക്വലൻസി നിർത്തിയിട്ടുണ്ടെങ്കിൽ കാലിക്കറ്റ് ഇക്വലൻസി സൈറ്റിൽ ഭാരതിയാറോ കാമരാജോ പാടില്ല, അംഗീകാരമില്ലാത്തതല്ലേ. അപ്പോൾ എൻ്റെ ചോദ്യങ്ങൾ ഇതാണ്. ഒന്ന്, ഭാരതിയാറിന് ഇക്വലൻസി നിർത്തിയെങ്കിൽ കോഴ്സ് ലിസ്റ്റിൽ ഭാരതിയാർ ഇപ്പോഴും ഉള്ളതെന്തുകൊണ്ട്? അത് ഡിലീറ്റ് ചെയ്യാത്തത് എന്തുകൊണ്ട്? അതായത് അത് റിമൂവ് ചെയ്യാത്തത് എന്തുകൊണ്ട് ഭാരതിയാറോ കാമരാജോ? ഒന്നാമത്തെ ചോദ്യം ആണിപ്പം ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസിലിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് ഭാരതിയാർ. സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസിലിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി, അതായത് അണ്ണാമല യൂണിവേഴ്സിറ്റി, മറ്റ് യൂണിവേഴ്സിറ്റികളുടെ കൂടെ ഇരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഭാരതിയാർ. കാമരാജ് പോട്ട്, കാമരാജ് ഡിസ്ട്രിക്ട് കോർട്ടിൽ അത് കേസ് തള്ളുകയും ചെയ്യും. ഇപ്പോൾ ഇതിൽ പറയുന്നത് ഭാരതിയാറിൻ്റെ കാര്യമാണ്, സുപ്രീം കോടതി ഇരിക്കുന്ന കേസാണ്. ആ സർവകലാശാലയുടെ കാര്യത്തിൽ കാലിക്കറ്റ് എന്തുകൊണ്ടാണ് അവരെ മാത്രം സംരക്ഷിക്കുന്നത്? കോടതിയിൽ നിന്ന് വിധി വന്ന് UGC വെബ്സൈറ്റിൽ വന്നാൽ മാത്രമേ ഭാരതിയാർ നിയമപരമായി വാലിഡുള്ളൂ. ഭാരതിയാർ സർവകലാശാലയെ സംരക്ഷിക്കാൻ കാലിക്കറ്റിന് എന്ത് അവകാശമാണ് ഉള്ളത്? UGC ആണ് ഓൾ ഇന്ത്യ തലത്തിൽ എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും അംഗീകാരം നൽകുന്ന ഒരു സ്ഥാപനം, കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ്. വേണ്ടി വന്ന UGC അംഗീകാരം എടുത്തു കളയാനും അവർക്ക് മടിയില്ല. അവർ തന്നെയാണ് അംഗീകാരം കൊടുക്കുന്നത്, അംഗീകാരം എടുത്തു കളയും. മൂന്നാമത്തെ കാര്യം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇപ്പോൾ ഉള്ള ന്യായീകരണം ഇതര സർവകലാശാല എന്ന് ഞങ്ങൾ ഇക്വലൻസി സൈറ്റിൽ കൊടുത്തിട്ടുള്ളത് ആ ഇതര സർവകലാശാലകൾ ഭാരതിയാറും ഉണ്ടെന്നാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ന്യായീകരണം. ഈ ന്യായീകരണ തൊഴിലാളികളുണ്ടല്ലോ, അതുപോലെയാണ് പറയുന്നത്. പേര് മാത്രം പറഞ്ഞ് സൈറ്റിലിടാൻ പറ്റില്ല എന്നാണ് കാലിക്കറ്റിൻ്റെ ന്യായീകരണം. എന്നുവെച്ചാൽ ഭാരതിയാറിൻ്റെ കാര്യം മാത്രം പറഞ്ഞ് അവരെ സൈറ്റിലിടാൻ പറ്റില്ല. ഇതര സംസ്ഥാന സർവകലാശാല എന്ന് പറയുമ്പോൾ അതിൽ ഭാരതിയാറും പെടുമെന്നാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറയുന്നത്. ഭാരതിയാർ യൂണിവേഴ്സിറ്റിയെ ഇത്രയധികം കാലിക്കറ്റ് സ്നേഹിക്കുന്നത് എന്തിനാണ്? സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണ്? അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ ഈ പ്രൊട്ടക്റ്റൊന്നും കണ്ടില്ലല്ലോ, ഈ സ്നേഹമൊന്നും കണ്ടില്ലല്ലോ. അവർക്ക് തുല്യത കൊടുക്കുന്നെങ്കിൽ അണ്ണാമലയ്ക്കും കൊടുക്കണം. എല്ലാം ഈക്വൽ അല്ലേ? ആർട്ടിക്കിൾ 14 അനുസരിച്ച് നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്. അണ്ണാമലയ്ക്കും അംഗീകാരമില്ല, ഭാരതിയാറിനും അംഗീകാരമില്ല. കോടതി മുഖാന്തരം പിന്നെ ജഡ്ജ്മെൻറ്റും വന്ന് ഫൈനൽ വിധിയും വന്ന് UGC സൈറ്റിൽ വരട്ട്, എന്നിട്ട് തുല്യത കൊടുക്കട്ട്, അതല്ലേ ന്യായം. അല്ലാതെ ഇപ്പം ഭാരതീയറിന് മാത്രം ഒരു വശത്ത് തുല്യത സർട്ടിഫിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുന്നു, അണ്ണാമല വിദ്യാർത്ഥികളെ കാണുമ്പോൾ അയിത്തം, അവരെ പുറത്താക്കുന്നു, അവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇത് കേരളമാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനമാണോ? supremcourt യിൽ കേസിലിരിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് ഇത്രയും വർഷം തുല്യത നൽകിയത് കോടതി അലക്ഷ്യം തന്നെയാണ്. മാക്സിമം എല്ലാവർക്കും തുല്യത സർട്ടിഫിക്കറ്റ് നൽകി ഓരോ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും 3045 രൂപ പിഴിഞ്ഞ് വാങ്ങിയ ശേഷം 2025 ആയപ്പോൾ ഇങ്ങനെ ഒരു ഓർഡർ ഇറക്കി നൈസായിട്ട് പറയുന്നു, UGC rule ആണ് ഞങ്ങൾ പാലിച്ചത്. അല്പമെങ്കിലും ഉളുപ്പില്ലേ ഇവർക്ക് ഇങ്ങനെ പറയാൻ? അതിൽ ഭാരതിയാർ സർവകലാശാലയ്ക്കും കാമരാജ് യൂണിവേഴ്സിറ്റിക്ക് ഇത്രയും വർഷം നൽകിയ തുല്യതയ്ക്ക് ഒരു പേപ്പറിന്റെ വില പോലും ഇല്ലാതായിപ്പോയി എന്നുള്ളത് ഒരു സത്യമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇക്വലൻസി വാങ്ങിച്ച് ഡിഗ്രിക്കും വാല്യൂ ഇല്ലാതെ ഗവൺമെൻറ് സർവീസിലിരിക്കുന്നവരുടെ ജോലിയും കട്ടപ്പുറത്തായി. ഇതോടെ കാലിക്കറ്റ് സർവകലാശാല തന്നെ പറഞ്ഞിരിക്കുന്നു, UGC rule പാലിച്ചിട്ടേ ഞങ്ങൾ തുല്യത കൊടുക്കൂന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ കൊടുത്ത ഇക്വലൻസി വാലിഡ് അല്ലെന്ന് കാലിക്കറ്റ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് തുല്യത വാങ്ങിച്ച് PSC ജോലിയിലിരിക്കുന്നവരുടെ അവസ്ഥ എന്താകും? അവർക്ക് ഇക്വലൻസിയും വാലിഡല്ല, അവരുടെ ബിരുദവും വാലിഡല്ല. വ്യാജൻ തനി വ്യാജ സർട്ടിഫിക്കറ്റ് വെച്ച് ജോലിയിലിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ളവരെയാണ് വ്യാജന്മാർ എന്ന് പറയുന്നത്.